ജാസ്മിൻ കമ്മിറ്റഡ് ആണെന്ന് അറിയാത്ത പാവം ഗബ്രി. നമ്മൾ ഇത്രയും നാളും പാവം ഗബ്രിയെ തെറ്റിദ്ധരിച്ചു പോയി. എന്താണ് സംഭവം എന്നല്ലേ? നമ്മുടെ ഗബ്രി ഇരുന്ന് സംസാരിക്കുകയാണ്. സംസാരിക്കുന്നത് അബിയുടെ അടുത്താണ്. അബി ഇവരുടെ അടുത്ത് ഓരോ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ജാസ്മിൻ്റെ അടുത്തും ഗബ്രിയുടെ അടുത്തും. പുറത്ത് ജാസ്മിൻ കമ്മിറ്റഡ് ആണെന്ന് അറിഞ്ഞിട്ടും നിങ്ങൾ എന്താണ് ഇതിൻ്റെ ഉള്ളിലിരുന്ന് കാണിച്ചിരുന്നത് എന്നാണ് അവിടെ അബിയുടെ ചോദ്യം. അപ്പോൾ അവിടെ സംസാരിക്കുന്ന സമയത്ത് ജാസ്മിൻ ഇതിനൊക്കെ കുറേ എക്സ്പ്ലനേഷൻ കൊടുത്തിരുന്നു. അതിനുശേഷമാണ് ഗബ്രിയുടെ അടുത്ത് ചോദിക്കുന്നത്. അപ്പോൾ ഗബ്രി പറയുന്നത് ജാസ്മിൻ അതിനെ കമ്മിറ്റഡ് അല്ലല്ലോ എന്നാണ് അവിടെ ചോദിക്കുന്നത്. അപ്പോൾ ജാസ്മിൻ കമ്മിറ്റഡ് അല്ലേ എന്ന് ചോദിച്ച വഴിക്ക്, അല്ല ഞങ്ങൾ തമ്മിലുള്ള എൻഗേജ്മെന്റും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ അബി, അതാണ് പറയുന്നത്. അപ്പോൾ ജാസ്മിൻ ഒരാൾക്കൊരു വാക്ക് കൊടുത്തിട്ട് വന്നു എന്ന് എനിക്കറിയാം, അല്ലാതെ ജാസ്മിൻ കമ്മിറ്റഡ് അല്ലല്ലോ എന്നാണ് അവിടെ ഗബ്രി പറയുന്നത്. അപ്പോൾ ഒരാൾക്ക് ഒരു വാക്ക് കൊടുത്തു വന്നതാണ്. ആ വാക്കിന്റെ പുറത്ത് ഇപ്പൊ വാക്കാണ്, എപ്പോ വേണമെങ്കിൽ മാറ്റാം എന്നാണെന്ന് തോന്നുന്നു ഗബ്രി അതുകൊണ്ട് ഉദ്ദേശിച്ചത്. പിന്നെ ജാസ്മിനും അതിനത്ര സീരിയസ്നെസ് കൊടുത്തിട്ടേ ഗബ്രിയുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളൂ എന്നാണല്ലോ ഗബ്രിയുടെ ആ മറുപടിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കമ്മിറ്റഡ് അല്ല, അവിടെ വാക്ക് കൊടുത്തത് മാത്രമേ ഉള്ളൂ എന്നാണ് അവിടെ പറയുന്നത്. പിന്നെ ഇവിടെ ചോദിക്കുന്നുണ്ട്, നമ്മുടെ അഭി ചോദിക്കുന്നുണ്ട്, അപ്പം നിങ്ങൾ ഒരാൾ കമ്മിറ്റഡ് ആയിട്ട് അവിടെ പുറത്ത് നിൽക്കുന്ന ആൾ ഇതെല്ലാം കാണുമ്പോൾ കംഫർട്ടബിൾ ആവുമോ? ആ ആൾ ഈ ലോകത്തുള്ള അല്ലെങ്കിൽ ഈ കാണുന്ന ആൾക്കാരെ പ്രേക്ഷകരുടെ മുഴുവൻ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയണമെന്ന് നിങ്ങൾ എന്തുകൊണ്ട് ചിന്തിച്ചില്ല? ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ എന്തുകൊണ്ട് ആലോചിച്ചില്ല എന്നൊക്കെ അവിടെ അഭി ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട് ഗബ്രിയുടെ അടുത്തും ജാസ്മിൻ്റെ അടുത്തും. രണ്ടുപേരും ഇരുന്ന് ന്യായീകരിക്കുകയാണ്, ഞങ്ങൾ തമ്മിൽ അങ്ങനെയൊന്നുമില്ലല്ലോ, ഞങ്ങൾക്ക് പരസ്പരം ഇഷ്ടമുണ്ട്, പക്ഷെ അത് ഞങ്ങൾ പ്രണയത്തിലേക്ക് കൊണ്ടുപോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ലല്ലോ, അപ്പൊ പിന്നെ ഞങ്ങളുടെ ഭാഗത്ത് എന്താണ് തെറ്റ് എന്നാണ് രണ്ടുപേരും ചോദിക്കുന്നത്. രണ്ടുപേരുടെ മനസ്സിലും ഇഷ്ടമുണ്ട്, പക്ഷെ രണ്ടുപേരും പ്രണയത്തിലേക്ക് കൊണ്ടുപോകുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ പരസ്പരം പ്രൊട്ടക്ട് ചെയ്യാനാണ് ശ്രമിച്ചിരുന്നത്. ഞങ്ങളെല്ലാവരും ഇവിടെ കോർണർ ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ പരസ്പരം പ്രൊട്ടക്ട് ചെയ്യായിരുന്നു. അത് ഇവിടെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന സമയത്ത് ഒരാളെങ്കിലും കൂടെ ഉണ്ടാവുക എന്ന് പറയുന്നത് അതൊരു വലിയ കാര്യമാണ്. അത് നിങ്ങൾക്കാർക്കും മനസ്സിലാവില്ല, ഇതിൻ്റെ ഉള്ളിൽ വന്നാൽ മാത്രമേ അത് മനസ്സിലാവുള്ളൂ. ആ ഒരു പ്രൊട്ടക്ഷനാണ് ഞങ്ങൾക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുമിച്ച് നിൽക്കുമ്പോൾ ഉണ്ടായിരുന്നത്. അല്ലാതെ ഞങ്ങളത് പ്രണയത്തിലേക്ക് കൊണ്ടുപോകാൻ ഉദ്ദേശിച്ചില്ല. പക്ഷെ വേണ്ട, പ്രണയത്തിലേക്ക് നിങ്ങൾ കൊണ്ടുവേണ്ട, പക്ഷെ നിങ്ങൾ പ്രണയിക്കുന്നവരുടെ പോലെയാണ് അവിടെ കാണിച്ചു കൂട്ടിയതെന്ന് അവർ സമ്മതിക്കുന്നില്ല. ഞങ്ങളത് ഞങ്ങൾക്കുള്ള ഇഷ്ടം കൊണ്ട് ചെയ്തതാണെന്നാണ് അവർ പറയുന്നത്. ഞങ്ങൾക്ക് പരസ്പരം ഭയങ്കര ഇഷ്ടമാണെന്നാണ് പറയുന്നത്. പിന്നെ ജാസ്മിൻ അവിടെ കമ്മിറ്റഡ് ആണ് എന്നുള്ളൊരു കാര്യം ഗബ്രി അംഗീകരിക്കുന്നു കൂടിയില്ല. ജാസ്മിൻ ഒരാൾക്കൊരു വാക്ക് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ എന്നാണ് ഗബ്രി അവിടെ പറയുന്നത്. പിന്നെ ഗബ്രി കമ്മിറ്റഡ് ആണോ എന്നൊരു ചോദ്യത്തിന് അവിടെ ഒരു ഉത്തരവും പറയുന്നില്ല. എന്തായാലും സംഭവമൊക്കെ കൊള്ളാം. എന്തായാലും രണ്ടുപേരും എടുത്തിട്ട് കൊടയുന്നുണ്ടായിരുന്നു അബി, രണ്ടുപേരും അവിടെ ന്യായീകരിക്കുന്നുമുണ്ടായിരുന്നു.